Bigg Boss Malayalam season 7-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ പ്രൊമോയിൽ നമ്മുടെ അനീഷ് കട്ടക്കലിപ്പിൽ അവിടെയുള്ള ജ്യൂസ് എല്ലാം എടുത്ത് എറിയുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് വീണ്ടും രണ്ടാം ദിവസവും നമ്മുടെ അനീഷും അനുവുമായിട്ട് കൊമ്പ് കോർക്കുന്നുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, അനീഷ് ഉണ്ടാക്കിയ ജ്യൂസ് ക്വാളിറ്റി ചെക്കിങ്ങിന് വേണ്ടി അനുവിന്റെ അടുത്തെത്തിയപ്പോൾ അനു പറയുന്നുണ്ട്, ഇത് അപ്രൂവൽ ചെയ്യാൻ പറ്റില്ല, ഇതിന്റെ അകത്ത് മുടിയുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അതിന്റെ അകത്ത് കിടക്കുന്ന മുടി അനീഷിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുന്ന മറ്റുള്ള മത്സരാർത്ഥികളെല്ലാവരും കൂടി ചേർന്ന് അയ്യേ ഇതെന്താ മുടിയോ അയ്യേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനീഷിനെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നു, ശരി മുടിയുണ്ടെങ്കിൽ അത് മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതിന് അപ്രൂവൽ തരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ അവിടെ ചെറിയൊരു അടി നടക്കുന്നുണ്ട്. ആകാശ് സാബുമാനും അനുമോളൊക്കെ നമ്മുടെ അനീഷിനെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ദേഷ്യത്തിന്, ഇതിന്റെ വൈരാഗ്യത്തിന്, മറ്റുള്ള കുപ്പികൾക്ക് മറ്റുള്ള ജ്യൂസുകൾക്ക് അപ്രൂവൽ തരാത്തതിന്റെ ദേഷ്യത്തിന് അവിടെയുള്ള കുപ്പികളെല്ലാം കൂടി വാരി വലിച്ച് നിലത്തിട്ടതിന് ശേഷം അനീഷ് ഉടുപ്പെല്ലാം ഊരി, അതായത് ആ ഒരു ടാസ്കിന് വേണ്ടി കൊടുത്ത കോസ്റ്റ്യൂംസ് എല്ലാം ഊരിക്കളഞ്ഞ് അവിടെ നിന്ന് കട്ടക്കലിപ്പി ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ബോട്ടിൽ ടാസ്കിന്റെ രണ്ടാം ദിവസവും നല്ല രീതിയിലുള്ള ബഹളവും വഴക്കും ഉണ്ടാവും എന്നുള്ള കാര്യം ഇതോടെ ഉറപ്പായി.